ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എന്നെ ഒത്തിരി കാലം ചിന്തിപ്പിച്ചുള്ളൊരു ചോദ്യമാണ്, എന്തിനാണ് യൗസേപ്പിനെ ദൈവം ഇത്രമാത്രം കഷ്ടപ്പെടുത്തിയത്? നീതിമാനായ മനുഷ്യൻ, സ്വപ്നങ്ങളുടെ അർത്ഥം പോലും ദൈവം വെളിപ്പെടുത്തി കൊടുക്കുന്നതിന് ദൈവം തിരഞ്ഞെടുത്ത മനുഷ്യൻ. പോത്തിഫോറിന്റെ ഭാര്യയോട് ദൈവത്തിനും യജമാനും വിരോധമായി യാതൊരു പാപവും ചെയ്യില്ല എന്ന് ആണയിട്ട് പറഞ്ഞ് ജയിലിൽ പോയ മനുഷ്യൻ, എന്തിനാണ് എന്തിനാണത്? അവിടെ അന്വേഷിച്ചാൽ അതിൻ്റെ ഉത്തരവൊന്നും കിട്ടില്ല. പക്ഷെ നൂറ്റാണ്ടുകൾ കഴിയുമ്പോൾ നമുക്കതിൻ്റെ ഉത്തരം പതുക്കെ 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 ലഭിച്ചു തുടങ്ങുന്നു. എന്താണ്? കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ടുവരുന്നു, ദൈവം അബ്രഹാമിനെ വിളിച്ചത് അബ്രഹാമിന് വേണ്ടിയിട്ടല്ല. പിന്നെ എന്തിനാ? അനേക ജാതികൾക്ക് അല്ല, അതിനപ്പുറം സകല ലോകത്തിനും അനുഗ്രഹമായി തീരേണ്ടതിന് വേണ്ടിയാണ് ദൈവം തിരഞ്ഞെടുത്തത്. ദൈവത്തിന്റെ തിരഞ്ഞെടുപ്പിന് വലിയൊരു പ്രതിസന്ധിയുണ്ട്. തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് അത് സന്തോഷമായിരിക്കുമെന്ന് ഉറപ്പൊന്നുമില്ല. തിരഞ്ഞെടുപ്പ് എപ്പോഴും ഉത്തരവാദിത്വമാണ്, അവകാശങ്ങൾ. നമ്മളൊക്കെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട് തെരഞ്ഞെടുപ്പ് ഒരു അവകാശമായിട്ട്. അത് അവകാശമൊന്നുമല്ല, അതൊരു വലിയ ഉത്തരവാദിത്വമാണ്. ആ അബ്രഹാമിന്റെ പരമ്പരയിൽ അബ്രഹാമിന്റെ മകൻ ഇസഹാക്ക്, ഇസഹാക്കിന്റെ മകൻ യാക്കോബ്, യാക്കോബിന്റെ മകൻ യൗസേഫിന്റെ ചരിത്രമാണ് നമ്മൾ ഈ പറഞ്ഞു വരുന്നത്. യൗസേഫിനെ ഈ കഷ്ടതകൾ കൂടി നടത്തിയത് എന്തിനാണ്? പിന്നീടുള്ള എപ്പിസോഡുകൾ വിശദമായിട്ട് കാണാം. എങ്കിലും ഒരു ചോദ്യം ചോദിക്കാം, യൗസേഫിന് എന്തിന് ദൈവം ഇത്ര കഷ്ടത വരുത്തി? വിശദാംശം പിന്നീട് പറയാം. യൗസേഫിനെ മാത്രം ബന്ധിക്കുന്ന കാര്യം പറയാം. എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ലോകത്ത് വലിയൊരു ക്ഷാമം വരാൻ പോവുകയാണ്. അത് പാലസ്തീനിൽ മാത്രമൊന്നുമല്ല, ഈജിപ്തിൽ മാത്രമൊന്നുമല്ല, ആ മെഡിറ്ററേനിയൻ പ്രദേശം മുഴുവൻ ക്ഷാമം വരാൻ പോവുകയാണ്. ഏഷ്യയിൽ പാലസ്തീനിൽ ക്ഷാമം വന്നു, ആഫ്രിക്കയിൽ ഈജിപ്തിൽ വന്നു, ഈ സിറിയയിലും ലെബനോനിലും ചുറ്റുമുള്ള എത്യോപ്യയിലും ഇങ്ങനെ ചുറ്റുമുള്ള മനുഷ്യവാസമുള്ള ദേശങ്ങളിലൊക്കെ ക്ഷാമം വന്നു. വരും, അവിടെ ക്ഷാമം വരും, ദൈവത്തിന് അറിയാമത്. ക്ഷാമം കൊണ്ടൊന്നും എല്ലാവരും നശിച്ചു പോകാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. എന്തുകൊണ്ട് ക്ഷാമം വരുന്നു? അതിൻ്റെ ഉത്തരം നമുക്കറിയില്ല. പക്ഷേ അവിടെ ദൈവസ്നേഹം ഒരുക്കുന്ന രക്ഷാകരമായ പദ്ധതി നമുക്കറിയാം. എന്താണ് പദ്ധതി? ദൈവം ഒരുക്കുന്ന പദ്ധതി ഇതാണ്. അവിടെ നേരത്തെ തന്നെ ആഹാരം സമൃദ്ധിയായി കൃഷി ചെയ്ത് കൂട്ടിവെക്കണം, ആവശ്യ സമയത്ത് എല്ലാവർക്കും കൊടുക്കണം.
പക്ഷെ ആരെ കൊണ്ട് സാധിക്കരുത്? ദൈവഹിതം അറിയുന്ന, ദൈവശബ്ദം കേൾക്കാൻ കഴിയുന്നൊരു മനുഷ്യന് മാത്രം സാധിക്കുന്ന കാര്യമാണ് ഈ ദൈവനിർദ്ദേശം കേട്ടതനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളത്. പക്ഷേ പക്ഷേ ഈ മിസ്രയീം എന്ന് പറയുന്ന ദേശത്ത് അങ്ങനൊരു മനുഷ്യനില്ല. ഇനിയുണ്ട് ഒരു മനുഷ്യൻ അങ്ങ് ഏഷ്യയില്, കനാൻ നാട്ടില് ആട്ടിടയനായ ആട്ടിടയന്മാർ കുടുംബത്തിൽ ജനിച്ച യൗസേഫ് എന്ന് പറയുന്ന ഒരാള്. ഈ യൗസേഫിന് എഴുത്തും വായനയും അറിയില്ല, കൃഷിയുടെ ഒരു എ ബി സി ഡി പോലും അറിയില്ല. എന്ന് തന്നെയല്ല, യൗസേഫ് നിൽക്കുന്ന കനാൻ നാട്ടിൽ ഒരു കുഞ്ഞു യോർദാൻ നദിയാണുള്ളത്. ആ യോർദാൻ നദീ തടങ്ങൾ കൃഷി ചെയ്താൽ ലോകത്ത് മുഴുവൻ പോറ്റി പുലർത്താനുള്ള ആഹാരം കിട്ടില്ല. ഭൂമി കിടക്കുന്നത് ആഫ്രിക്കയിൽ നൈൽ നദീ തീരങ്ങളിലാണ്. വെള്ളമുള്ളത് അവിടെയാണ്, സമൃദ്ധിയുള്ളത് അവിടെയാണ്. പക്ഷേ ദൈവഹിതം നടപ്പിലാക്കേണ്ട യൗസേഫ് കിടക്കുന്നത് ഏഷ്യയിലാണ്. അവൻ കൃഷിക്കാരനല്ല, ആട്ടിടയനാണ്. എന്താ ചെയ്യാൻ സാധിക്കുക? ദൈവത്തിന്റെ പദ്ധതികൾ നിറവേറാതിരിക്കാനാവില്ല. ദൈവം ഇസഹാക്കിനെ കനാൻ നാട്ടിൽ നിന്ന് ഈജിപ്തിലേക്ക് കൊണ്ടുവരികയാണ്. എങ്ങനെയാ കൊണ്ടുവന്നത്? യൗസേഫ് ആദ്യ സ്വപ്നം കണ്ടു. അതിനു മുമ്പ് തന്നെ യൗസേഫിനോട് വാത്സല്യത്തോടെ യാക്കോബ് പെരുമാറി. സഹോദരന്മാർക്ക് അവനെക്കുറിച്ച് ദേഷ്യമായി. അങ്ങനെ ഇരിക്കുമ്പോൾ അപ്പൻ യാക്കോബ് പറഞ്ഞു, മോനെ നീ ചേട്ടന്മാരെ പറ്റി വിവരം അന്വേഷിച്ചു വാ. അവരിങ്ങനെ ആടിനെ മേയിച്ചിങ്ങനെ കാടുകളിൽ നടക്കുകയാണല്ലോ, ചെല്ല് പോയിട്ട് വാ. ഇവരന്വേഷിച്ചു വന്നപ്പോൾ ചേട്ടന്മാർ എന്ത് ചെയ്തു? ചേട്ടന്മാര് അവനെ പിടിച്ച് പൊട്ടക്കിണറ്റിലിട്ടു. എന്നിട്ട് യൗസേഫിനെ മരിച്ചുപോയി, കാട്ടുമൃഗം കൊന്നുകളഞ്ഞു എന്ന് പറഞ്ഞ് അവൻ്റെ ഉടുപ്പെടുത്ത് ആടിൻ്റെ ചോരയിൽ മുക്കി യാക്കോബിനെ അയച്ചു കൊടുക്കുകയാണ്. യൗസേഫ് അവിടെ നിന്ന് ഇസ്രായേലിന്റെ, മിസ്രയീമ്യരുടെ, മറ്റനേകം ജാതികളുടെ രക്ഷകനായ ആ ചരിത്രത്തിലേക്ക് യാത്ര തുടങ്ങുകയാണ്. നീണ്ട ഒരു യാത്ര. ആ യാത്രയുടെ വിശദാംശങ്ങൾ അടുത്ത എപ്പിസോഡിൽ കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെടുന്നവർക്ക് അത് അയച്ചു കൊടുക്കാനും മറക്കരുത്. ദൈവം അനുഗ്രഹിക്കട്ടെ.